ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ നെയിൽ മെഹന്ദി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പെരുംജീരകം ഇട്ട് കൊടുക്കുക. അതിലേക്ക് ചെറിയ ജീരകം രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അഞ്ചോ ആറോ ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രാമ്പു ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ നമ്മളുണ്ടാക്കുന്ന ആ ലിക്വിഡിന് നല്ല ഡാർക്ക് റെഡ് കളർ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണോ പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തേയില ഇട്ട് കൊടുക്കാം കേട്ടോ. തേയിലയ്ക്ക് പകരം കാപ്പിപ്പൊടി വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ മാത്രം ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചോണ്ടാട്ടോ പൊട്ടാത്തത്. നമുക്ക് കത്തി കൊണ്ട് ഒന്ന് ചിരണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കാം കേട്ടോ. ഞാനൊരു പഴയ കുക്കറാണ് എടുക്കുന്നത്. പക്ഷേ ഈ പുതിയ കുക്കറാണെങ്കിൽ പോലും നമുക്ക് കരി അടി പിടിക്കാതെ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്കൊരു ഫോയിൽ പേപ്പർ എടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഫോയിൽ പേപ്പർ നമുക്ക് ഇതിൻ്റെ കുക്കറിൻ്റെ ഉള്ളിലായിട്ട് നല്ലതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കുവാണെങ്കിൽ നമ്മുടെ കുക്കറൊന്നും കേടുവരില്ല കേട്ടോ. പക്ഷേ എൻ്റെ പഴയ കുക്കറാണ്, ഞാൻ ഡെയിലി ഉണ്ടാക്കുന്ന കുക്കർ തന്നെയാണ്. എന്നാലും നിങ്ങൾക്കായിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ടൈലിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സൈഡിലായിട്ട് നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. സൈഡിലായിട്ട് ചുറ്റിലും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ നെയിലിൽ രണ്ട് പ്രാവശ്യം ഇടുമ്പോൾ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ കാണിച്ച ആ കളറ് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇരിക്കുന്നതോറും നമ്മുടെ നഖത്തിൻ്റെ കളറ് കൂടിക്കൂടി വരും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കണ ഒരു പാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ശരിക്കും കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള കറയൊക്കെ പോയി കിട്ടും കേട്ടോ. ഞാൻ ഡെയിലി ഉണ്ടാക്കുന്ന പാത്രമാണ്. അപ്പോൾ ഇതുകൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിൻ്റെ മുകളിലായിട്ട് അടി ഉരുണ്ട ഒരു പാത്രം വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ പഴയ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് വെള്ളം വെച്ച് ഫ്രീസറിൽ വെച്ച് ഐസാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ട വെള്ളമോ വേണം കേട്ടോ നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ സ്റ്റൗ ഓണാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ചെരുവ ചീനച്ചട്ടിയുടെ ഉള്ളിൽ കൂടെ എയർ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ വെച്ചിരിക്കുന്ന പോലെ ഒരു തുണി ചുറ്റി കൊടുക്കാം കേട്ടോ, എയർ പോകാതിരിക്കാനായിട്ട്. നമുക്ക് ഇനി ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നമ്മളിങ്ങനെ കത്തിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നല്ലതുപോലെ സ്മെല്ലൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കരിയണം. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത് കഴിയുമ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ ചീനച്ചട്ടി ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് നിറയെ ലിക്വിഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല റെഡ് കളറിലുള്ള ലിക്വിഡാണ് കിട്ടിയിരിക്കുന്നത്. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാനിതാ ഇവിടെ ഒരു പാത്രത്തിലേക്ക് നിങ്ങളെ ഊറ്റി കാണിച്ചു തരാം കേട്ടോ. നല്ല റെഡ് കളറുള്ള ലിക്വിഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളാ ചേർത്തിരിക്കുന്ന ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ഒരു കളറാണ് കേട്ടോ നമ്മൾ ഈ ലിക്വിഡിൽ കാണുന്നത്. ഇനി ഈ പാത്രം നമ്മളൊന്ന് ശരിക്കും സ്ക്രബ്ബറിട്ട് കഴുകി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമുക്ക് ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കർ ക്ലീൻ ആക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഈ ഫോയിൽ പേപ്പർ എടുത്ത് കളഞ്ഞിട്ട് ഒന്ന് സോപ്പും സ്ക്രബ്ബറും ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുക്കർ നല്ലതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ. നമ്മുടെ കുക്കറിൻ്റെ അകത്തൊന്നും കരിഞ്ഞു പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കുക്കർ ഇതുപോലെ ക്ലീനായി കിട്ടും. ഇനി നമ്മളിതിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ ഈ കളറ് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നമ്മുടെ നെയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ നെയിൽ നല്ലതുപോലെ ഡാർക്ക് സ്റ്റെയിനായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് ലൂസായി പോകാനും പാടില്ല, ഒരുപാട് ഡ്രൈ ആയി പോകാനും പാടില്ല കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്.
ഇനി ഇത് നമുക്കൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കാരണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നമ്മൾ ഫ്രിഡ്ജിലാണ്. നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കിതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒരു സന്ധ്യയ്ക്ക് ആയപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഞാനൊരു ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മൾ മൈദ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കാരണം ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ സൈഡിലൂടെയൊക്കെ നമ്മുടെ സ്കിന്നിലൊക്കെ പറ്റിപ്പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ലൂസാവാത്ത രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ ഞാനൊന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. അതിനുശേഷം റിമൂവ് ചെയ്യുമ്പോൾ ഈ ഒരു കളറാണ് വരുന്നത്. ഇത് നമ്മൾക്ക് കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടി കളറ് തനിയെ കുറച്ചുകൂടി കളറ് വരും കേട്ടോ. ഒരു ഇരുപത് മിനിറ്റോളാണ് ഞാനിത് വെച്ചിട്ടുള്ളൂ. അതിന് ശേഷമാണ് റിമൂവ് ചെയ്യുന്നത്. ശരിക്കും ഡ്രൈ ആയിട്ടില്ല, അതിന് ശേഷമാണ് കേട്ടോ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കളറാണ് കിട്ടുന്നത്. അത് നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഡാർക്കായിട്ട് തന്നെ വരും കേട്ടോ. എന്നിട്ട് കിടക്കാൻ നേരമായപ്പോൾ ഞാൻ ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഒന്നുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് എൻ്റെ നെയിലിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം. നല്ലതുപോലെ ഡാർക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം മാത്രമാണ് നെയിൽ മെഹന്തി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നഖത്തിന് നല്ലതുപോലെ കളർ കിട്ടും കേട്ടോ. നല്ല കളർ കിട്ടും. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ല ഡാർക്ക് കളറായിട്ട് മാറും കേട്ടോ. ഇരിക്കുന്തോറുമാണ് നമ്മളുടെ നഖത്തിൽ നല്ല ഡാർക്ക് കളറായിട്ട് മാറും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസും വീഡിയോസും ടിപ്സും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.